മനുഷ്യൻ്റെ മനക്കരുത്ത് അത് പർവ്വതങ്ങളെപ്പോലും ധൂളികളാക്കി പറത്താൻ കഴിയുന്നതാണ്, എന്തിനേയും കീഴടക്കാൻ സാധിക്കുന്നതാണ്. ഹിമ്മത്തുർ റിജാലി തഹ്ദിമുൽ ജിബാൽ എന്നാണല്ലോ ആപ്തവാക്യം. ബഹുമാനപ്പെട്ട ഷെയ്ഖ് സർനൂജി റളിയല്ലാഹു അൻഹു തങ്ങൾ അവിടുത്തെ തഅലീമുൽ മുത്തഅല്ലിം ഫി തരീഖി തഅല്ലും എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം അവിടുന്ന് പറയുന്നുണ്ട്, ഫഇന്നൽ മർഅ യതീറു ബിഹിമ്മത്തിഹി കത്വൈരി യതീറു ബിജനാഹി. ഒരു പക്ഷി അതിൻ്റെ ചിറകുകൾ ഉപയോഗിച്ച് ആകാശങ്ങൾ കീഴടക്കി ഉയരങ്ങൾ താണ്ടി പറക്കുന്നത് പോലെ ഒരു മനുഷ്യന് അവൻ്റെ മനോധൈര്യം, സെൽഫ് കോൺഫിഡൻസ് കൊണ്ട്, ആത്മവിശ്വാസം കൊണ്ട് എത്ര വലിയ ഉയരങ്ങളും കീഴടക്കി പറക്കാൻ സാധിക്കും. എന്ത് കാര്യങ്ങൾ വിജയകരമാവണമെങ്കിലും ആ വസ്തുവിലുള്ള ആത്മവിശ്വാസം കൈമുതലായിരിക്കണം. എന്താണ് ഈ ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ? An attitude about your skills and abilities. It means trust yourself and have a sense of control in yourself. ഒരു സദസ്സിലെത്തിയാൽ ഞാനാണിവിടെ ഏറ്റവും ബെസ്റ്റ്, ഞാനാണ് നമ്പർ വൺ, അല്ലാത്തവരൊക്കെ എന്നേക്കാൾ മോശമാണ് എന്ന് കരുതുന്നതല്ല ആത്മവിശ്വാസം. മറിച്ച് എനിക്ക് എന്നെക്കുറിച്ചുള്ള ഒരു ബോധം, മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ വിജയിക്കാൻ പിറന്നവനാണെന്നുള്ള ഒരു ത്വര, അതായത് മറ്റുള്ളവരോട് കമ്പയർ ചെയ്തുകൊണ്ടല്ല, ഞാൻ ഏറ്റവും ബെസ്റ്റ് ഞാനാവാൻ വേണ്ടിയുള്ള പ്രവർത്തനം, അതായിരിക്കണം സെൽഫ് കോൺഫിഡൻസ്. ഇത് വർദ്ധിപ്പിക്കാൻ ധാരാളം വഴികളുണ്ട്. അതിലൊന്നാണ് അവോയ്ഡ് the comparing. നമ്മളെ മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യുന്നത് ഒഴിവാക്കുക. ഞാൻ ഞാനായിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. എൻ്റെ മത്സരം എന്നോടായിരിക്കണം. എൻ്റെ ഇന്നലകളെ മറന്ന് നാളെകളെ പുഷ്പിക്കാൻ വേണ്ടി ഏറ്റവും വലിയ, ഏറ്റവും നല്ല, ഏറ്റവും ബെസ്റ്റായ എന്നെ പുറത്തെടുക്കാൻ വേണ്ടി എൻ്റെ മനസ്സിന് കഴിയുമെന്ന ഒരു തോന്നലുണ്ടാക്കിയെടുക്കുക. ഒരിക്കലും ഒരു മാങ്ങയും തേങ്ങയാവുകയില്ല, മറിച്ച് ഏറ്റവും നല്ല മാങ്ങയാവാൻ അതിന് സാധിക്കും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമത്, surround yourself with positives. വ മുജാലസാത്തു സ്വാലിഹീൻ അൽ ഫുള്ളല, നന്മകൾ പറയുന്ന, നന്മകൾ ചിന്തിക്കുന്ന, നന്മകൾ ചെയ്യുന്ന, നല്ല പോസിറ്റീവ് വൈബുള്ള ആളുകളുമായി കൂട്ടുകൂടുക. മൂന്നാമത്തതൊന്ന് കെയർ ഓഫ് your body. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാം, ഫഇന്ന ലിജസദിക അലൈക ഹഖ, നിന്റെ ശരീരത്തിന് നീ ചെയ്തു കൊടുക്കേണ്ട കടമകളുണ്ട്. ആവശ്യത്തിന് ഭക്ഷണം കൊടുക്കുക, ഹെൽത്തിയായി ശരീരത്തെ സൂക്ഷിക്കുക, മെഡിറ്റേഷനിലൂടെയും ഡയറ്റിലൂടെയും അതുപോലെ തന്നെ നല്ല എക്സസൈസിലൂടെയും ശരീരത്തെ നല്ല ആരോഗ്യനില നിലനിർത്തിക്കൊണ്ട് പരിപാലിക്കുക. നാലാമത്തത് പോസിറ്റീവ് അഫർമേഷൻ. ഫഅമ്മാ ബിനിഅ്മത്തി റബ്ബിക ഫഹദ്ദിസ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, നിങ്ങൾക്ക് ലഭിച്ച നന്മകൾ, നാം ആർജിച്ചെടുത്ത കഴിവുകൾ, അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ, അതിനെ നാം ഓർത്ത് പറയുക, അതൊരു സ്ഥലത്ത് എഴുതി വെക്കുക, എന്നിട്ട് ഇടയ്ക്കിടെ അതൊന്ന് വായിച്ചു നോക്കുക. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച്, പോസിറ്റീവുകളെക്കുറിച്ച്, നെഗറ്റീവുകളെ മറന്നു കളയുക, കഴിയില്ല എന്ന ചിന്ത മാറ്റിയെടുക്കുക. അഞ്ചാമത് ബി ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയുള്ളവരാവുക. ഫൈൻ ശക്കർത്തും ല അസീദന്നക്കും, നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നിങ്ങൾ നന്ദിയോടെ സ്മരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അത് വർദ്ധിച്ചു കൊണ്ടിരിക്കും. അള്ളാഹു പറയുന്നുണ്ട്. നമ്മൾ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്ത് അനുഗ്രഹങ്ങളുടെ പിന്നാലെ മാത്രം നെഗറ്റീവുകളെ ഒഴിവാക്കിക്കൊണ്ട് സഞ്ചരിക്കുക. ആറാമത് ഡ്രസ് നൈസ്ലി. ഫസിയാബക ഫത്വഹിർ. അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, വസ്ത്രം ശുദ്ധിയായി വൃത്തിയായി മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല പ്രത്യക്ഷപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള വസ്ത്രമായിരിക്കുക. ആരുടെ മുമ്പിൽ നിന്നാലും ഞാൻ താഴ്ന്നു പോകുന്ന അവസ്ഥയിൽ, ഇല്ലാതായി പോകുന്ന അവസ്ഥയിൽ, നിന്ദ്യനാകുന്ന അവസ്ഥയിൽ നമ്മുടെ വസ്ത്രം ഒരിക്കലും ഉണ്ടാവരുത്. ഏഴാമത് do with positive attitude. വറബത്തുന അലാ ഖുലൂബിഹിം ഇദ് ഖാമു. അൽ കഹ്ഫ് സൂറത്തിൽ കാണാം, അവർ എഴുന്നേറ്റ് നിന്ന സമയത്ത് അവർക്ക് ഞാൻ എനർജി കൊടുത്തു, ശക്തി കൊടുത്തു. വറബത്തുന അലാ ഖുലൂബിഹിം ഇദ് ഖാമു. ആദ്യം അവർ എഴുന്നേറ്റ് നിൽക്കുകയാണ് ചെയ്തത്, അപ്പോഴാണ് അതിനുള്ള ഊർജം അവർക്ക് കിട്ടിയത്. ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അതിലേക്ക് നമുക്ക് കഴിയുമെന്നുള്ള ധാരണയോടുകൂടെ ഇറങ്ങി പ്രവർത്തിക്കുക. ഇനി അവസാനമായി നാം ചെയ്യേണ്ടത് ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്. ഏതൊരു കാര്യമാണെങ്കിലും അത് അള്ളാഹുവിൽ ഏൽപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് ആ കാര്യത്തിന് വേണ്ടി ഇറങ്ങുക. നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായി ഇതിലൂടെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ആത്മവിശ്വാസമുള്ള, നല്ല പ്രവൃത്തികൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന നല്ല ഒരു വിശ്വാസിയായി, നല്ല ഒരു മനുഷ്യനായി, എന്തിനും തികഞ്ഞ ഒരു വ്യക്തിയായി നമ്മെ മാറ്റിയെടുക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.